കേന്ദ്ര സായുധ പോലീസ് സേനകളായ C I S F, B S F, I T B P, C R P F, Assam Rifles, S S B എന്നിവയിലേക്കുള്ള Assistant Sub Inspector, Head Constable, Warrant Officer, Havildar എന്നീ തസ്തികയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ഒഴിവുകളാണുള്ളത്. പത്ത് ശതമാനം ഒഴിവ് വിമുക്ത ഭടന്മാർക്ക് വേണ്ടിയാണ്. പുരുഷന്മാർക്കും വനിതകൾക്കും അപേക്ഷിക്കാം. അപേക്ഷ ഓൺലൈൻ വഴിയാണ്. അപേക്ഷാ ഫീസ് ഇരുന്നൂറ് രൂപയാണ്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് പരീക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. ഇനി വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു പാസ്സായിരിക്കണം. പ്രായപരിധി പതിനെട്ട് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുണ്ടായിരിക്കണം. R E C T T dot B S F dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി വേണം അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ ഏഴ്. ഇതിൽ നമുക്ക് വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വർഷവും ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്ന് വർഷവും എക്സ് സർവീസുകാർക്ക് സർവീസ് കഴിഞ്ഞ് മൂന്ന് വർഷവും. ഇനി പരീക്ഷാ രീതി. ആദ്യം ഫിസിക്കൽ ടെസ്റ്റ്, രണ്ടാമത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ്, മൂന്നാമത് സ്കിൽ ടെസ്റ്റ്. ഇനി ഫിസിക്കൽ സ്റ്റാൻഡേർഡ്. അപേക്ഷ അയക്കുന്ന ആൺകുട്ടികൾക്ക് നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ ഉയരവും നെഞ്ചളവ് എഴുപത്തിയേഴ് സെന്റിമീറ്ററും വികസിക്കുമ്പോൾ എൺപത്തിരണ്ട് സെന്റിമീറ്ററും ഉണ്ടായിരിക്കണം. അപേക്ഷ അയക്കുന്ന പെൺകുട്ടികൾക്ക് നൂറ്റി അമ്പത്തഞ്ച് സെന്റിമീറ്റർ ഉയരവും ഉണ്ടായിരിക്കണം. ആൺകുട്ടികൾ ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്റർ ആറ് മിനിറ്റ് മുപ്പത് സെക്കൻഡിലും പെൺകുട്ടികൾ എണ്ണൂറ് മീറ്റർ നാല് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡിലും ഓടിത്തീർക്കണം. ഇനി രണ്ടാം ഘട്ട പരീക്ഷയായ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ്. ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റാണ് നിങ്ങളുടെ പരീക്ഷാ സമയം. English, computer knowledge, general intelligence, numerical aptitude test, clerical aptitude test എന്നിവ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും നിങ്ങളുടെ ചോദ്യങ്ങൾ. ഇതിനുശേഷം മൂന്നാമത്തെ ഘട്ടമായ സ്കിൽ ടെസ്റ്റും ഡോക്യുമെന്റ് വെരിഫിക്കേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഡിഫൻസ് സംബന്ധമായ എല്ലാ അപ്ഡേറ്റുകൾക്കും എ എഫ് പി ടി എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എയർഫോഴ്സിന്റെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. വീഡിയോ കാണാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. ശ്രദ്ധിക്കുക, എ എഫ് പി ടി പത്തനംതിട്ടയിൽ ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജ് ക്യാമ്പസിൽ എയർഫോഴ്സിന്റെയും പാരാമിലിറ്ററി കോഴ്സിന്റെയും സ്പെഷ്യൽ റെസിഡൻഷ്യൽ ബാച്ച് ജൂൺ ഇരുപത്തി ആറ് മുതൽ ആരംഭിക്കുന്നതാണ്. റെസിഡൻഷ്യൽ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ സാധിക്കാത്ത കുട്ടികൾക്ക് അതാത് ജില്ലകളിലെ എ എഫ് പി ടിയിൽ പോയി അഡ്മിഷൻ എടുക്കാവുന്നതാണ്. എ എഫ് പി ടിയിൽ ചേരൂ, നിങ്ങളുടെ വിജയം ഉറപ്പാക്കൂ. ഡിഫൻസ് സംബന്ധമായ എല്ലാത്തരം ഫിസിക്കൽ അക്കാഡമിക് ട്രെയിനിങ്ങുകളും എ എഫ് പി ടി നൽകുന്നതാണ്. കൂടാതെ എ എഫ് പി ടിയുടെ ഏറ്റവും പുതിയ plus one plus two residential batch Sreebuddha Engineering College campus എലവന്തിട്ടയിൽ ആരംഭിച്ചിരിക്കുന്നു. Army, Navy, Air Force, N D A, A F M C, military nursing, paramilitary കോഴ്സുകളായ C R P F, B S F, I T B P, C I S F, S S B, Assam Rifles എന്നിവയിലേക്കുള്ള ട്രെയിനിങ്ങും നൽകുന്നതാണ്. കേരളത്തിലുടനീളവും കൂടാതെ തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലും ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. ഉടൻ തന്നെ നിങ്ങളുടെ അടുത്തുള്ള എ എഫ് പി ടിയിൽ ജോയിൻ ചെയ്യൂ, നിങ്ങളുടെ സീറ്റ് ഉറപ്പുവരുത്തൂ.